ഹലോ, ഇന്ന് ഞാനുണ്ടല്ലോ ഹെൽത്തി ആയിട്ടുള്ള നാലഞ്ച് ചമ്മന്തികളെ പരിചയപ്പെടുത്താനാണ്. ആദ്യം തന്നെ ഉണ്ടാക്കുന്നത് ഞാൻ മുരിങ്ങയില വെച്ചിട്ടാണ്. മുരിങ്ങയില വെച്ചിട്ടൊരു ചമ്മന്തി. അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഇതാ, ഒരു പിടി മുരിങ്ങയില ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. പിന്നെ വേണ്ടുന്നത് 4 കാശ്മീരി ചില്ലിയാണത്. പിന്നെ എരിവില്ലാത്തത് കൊണ്ടാണ്. പിന്നെ കാന്താരി എടുത്തിട്ടുണ്ട്, ഒരു 5-8 കാന്താരി എടുത്തിട്ടുണ്ട്. പിന്നെ 3-4 കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 വെളുത്തുള്ളി, അതുപോലെ തന്നെ ചെറിയുള്ളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പിന്നെ പുളിയും എടുത്തിട്ടുണ്ട്. പിന്നെ അരക്കപ്പ് തേങ്ങയും. ഇതെല്ലാം ഒന്ന് വഴറ്റിയിട്ടാണ്, ചെറുങ്ങനെ ഒന്ന് വാട്ടിയിട്ടാണ് ചമ്മന്തിയാക്കി എടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. പിന്നെ ചെറിയുള്ളി ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടിട്ടുണ്ട്, എന്നാൽ വേഗം വഴന്ന് വരുമല്ലോ. നല്ല ഇതിലേക്കിടാം. കാന്താരി, പുളി, പാകത്തിനുള്ള ഉപ്പ് ഇടണേ. അപ്പം നന്നായിട്ട് വഴറ്റുക. എന്താണെന്ന് വെച്ചാൽ ആ മുരിങ്ങയില ഇടുന്നുണ്ട്, ഒരു പിടി കുറച്ചേ ഉള്ളൂ, അത്രയേ വേണ്ടൂ. എന്നാൽ ഇതിലേക്ക് ഞാൻ അരക്കപ്പ് തേങ്ങ ഇടുന്നുണ്ട്. ഇത് ശരിക്കും തണിയട്ടെ, എന്നിട്ടാണ് നമുക്ക് ചമ്മന്തിയാക്കി എടുക്കാം. ഉപ്പ് പയ്യിട്ടാലും മതി കേട്ടോ, ഞാൻ ഉപ്പ് ആദ്യം ഇട്ടുന്നേ ഉള്ളൂ. പുളിയെല്ലാം ഓരോരാളുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഇത് നന്നായി തണുത്തു. ഞാൻ അരക്കാൻ വേണ്ടിയിട്ടാണ് മുളക് ഇങ്ങനെ പീസ് പീസാക്കി ഇട്ടതാണ്. നമുക്ക് അടിച്ചെടുക്കാം. ആ നമ്മുടെ അടിപൊളി ചമ്മന്തി, ഹെൽത്തി ചമ്മന്തി, മുരിങ്ങയില ചമ്മന്തി റെഡിയായ. എല്ലാം കറക്റ്റായിട്ടുണ്ട്. ഉപ്പും മുളകും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട്. കാന്താരി കണ്ടിട്ട് പേടിച്ചു പോണ്ട, കാന്താരി അങ്ങനെ അധികം എരിവുള്ളതൊന്നുമല്ല. അപ്പോൾ ഇതിനിടുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. കാന്താരി ഉണ്ടെങ്കിൽ കാന്താരി തന്നെ ഇടണേ, ഇല്ലെങ്കിൽ പച്ചമുളക് ഇട്ടാ, അല്ലെങ്കിൽ ഉണക്കമുളകാ വേണ്ടുന്നവർ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഇട്ടാലും ടേസ്റ്റാണ്. നമ്മുടെ മുരിങ്ങയില ചമ്മന്തി റെഡിയായ. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ക്യാരറ്റ് ചമ്മന്തിയാണ്. അതിന് ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ക്യാരറ്റ്. പിന്നെ പകുതി സവാള, ഒരു സവാളയുടെ പകുതി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 വെളുത്തുള്ളി, ഒരു ചെറിയ ഇത് പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 6 കാശ്മീരി ചില്ലി, കുറച്ച് കറിവേപ്പില, ഒരു 5-8 കാന്താരി, പിന്നെ ഈ ഒരു പാത്രത്തിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാനൊന്ന് എണ്ണയിൽ വഴറ്റിയിട്ടാണ് ചമ്മന്തിയാക്കുന്നത്. ഇതിൻ്റെ ക്വാണ്ടിറ്റി നിങ്ങൾ വേണ്ടുന്നതിനനുസരിച്ച് കൂട്ടാം കേട്ടോ, ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് കൂട്ടാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് ഞാൻ കാണിക്കാൻ വിട്ടുപോയിനെ, ഇത് ഉഴുന്ന് പരിപ്പിടണം ഇതിൽ കുറച്ച്. ഇത് വാട്ടിയിട്ട് നമുക്ക് എടുത്ത് വെക്കാം, കോരി വെക്കാം. എന്നിട്ടാകുമ്പോൾ ബാക്കിയുള്ളതെല്ലാം വാട്ടാം, അല്ലെങ്കിൽ ഇത് നല്ലോണം ആയിപ്പോവും. ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ആക്കുന്നത്. അത് ഞാനിവിടെ എടുത്ത് വെച്ചേ. ഇനി നമുക്ക് സവാള ഇടാം. സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊന്ന് കുറച്ച് വഴന്ന് വെക്കാം.
ഇനി ബാക്കിയെല്ലാം ക്യാരറ്റും കാന്താരി, കറിവേപ്പില എല്ലാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇടാം. നമുക്ക് ഏകദേശം നോക്കിയിട്ട്. ഇതൊന്ന് ക്യാരറ്റെല്ലാം വഴന്ന് ഇനി നമുക്കതിലേക്ക് തേങ്ങ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ഇതുമെല്ലാം ഇട്ടിട്ട് മിക്സിയിൽ ചമ്മന്തിയാക്കി എടുക്കുക. ഇതിൽ ഞാൻ പാകത്തിന് ഉപ്പെല്ലാം ഇട്ടു. ഇനി ഇത് തണുത്തിട്ടാകുമ്പോൾ നമുക്ക് മിക്സിയിലിട്ട് കറക്കാം. ഇതാ ഇതെല്ലാം തണുത്തുവേ. ഇതാ മുളകെല്ലാം ഞാൻ ഇതിലേക്ക് ഇട്ടിനി. എന്നിട്ട് നമുക്ക് ഇതിന് ചമ്മന്തിയാക്കി എടുക്കാം. ഇതാ നമ്മളെ ക്യാരറ്റ് ചമ്മന്തി റെഡി ആയിട്ടുണ്ടേ. നല്ല ടേസ്റ്റാണ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീട്രൂട്ട് ചമ്മന്തിയാണ്. ഒരു ബീട്രൂട്ട് എടുത്തിട്ട്, ഒരു ബീട്രൂട്ടൊന്നും വേണ്ട, അതിൻ്റെ ഒരു കാൽഭാഗത്തിലൊരു ഇത്തിരി കാൽഭാഗം മതിയാവും നമുക്ക്, അത്രയേ എടുക്കുന്നുള്ളൂ. അത് ഓരോരാളുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടാം. പിന്നെ വേണ്ടുന്നത് ഒരു കപ്പ് നിറയില്ലേ തേങ്ങ, അത്ര പോരാ, അരക്കപ്പിൽ കുറച്ച് മുക്കാൽ കപ്പ് തേങ്ങ, ഒരു 6-7 ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 5 കാശ്മീരി ചില്ലിയാണ്, അത് കളറിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, 3 വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഞാനിതാ ചെറിയ പീസാക്കി വെച്ചതാണ്. ഇതാ പിന്നെ ചെറിയ ഒരു ഇതിൽ പുളി എടുത്തിട്ടുണ്ട്. പിന്നെ കാന്താരി കുറച്ച്, എരിവിന് ഈ കാന്താരിയാണ് എടുക്കുന്നത്, ഇത് കളറിന് വേണ്ടി എടുക്കുന്നതാണ്. പിന്നെ പാകത്തിന് ഉപ്പും. ഇതെല്ലാം നമ്മൾ വഴറ്റിയെടുക്കണം. ബീട്രൂട്ട് ഞാൻ ചെറിയ പീസാക്കിയിട്ടൊന്ന് വഴറ്റിയെടുക്കും, എന്നിട്ടാണ് ചമ്മന്തിയാക്കുന്നത്. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം, ലേശം മതി വെളിച്ചെണ്ണ. എന്നിട്ട് ഇഞ്ചി ഇടാം. ഇഞ്ചിൻ്റെ ചുവ അധികം ആൾക്കാർക്ക് ഇഷ്ടമല്ല, അന്നേരം ഇതിനനുസരിച്ച് കുറച്ചിട്ട് നമുക്ക് മുളകിടാം. അപ്പോൾ ബീട്രൂട്ട് ഞാൻ വേഗം മൊരിയാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വഴന്ന് വരാൻ ചെറിയ പീസാക്കിയിട്ട് വെക്കണേ. ഇതുപോലെ എല്ലാം കാണിക്കാൻ വീഡിയോ ലെങ്തി ആയിപ്പോകും, അതുകൊണ്ടാണ് ഇതൊന്നും കാണിക്കാത്തത്. പിന്നെ ചെറിയുള്ളി ഇല്ലേ, ഞാൻ ചെറിയ പീസാക്കാൻ വിചാരിച്ചതാണ്, ഓർക്കാണ്ട് ഇതിൽ ഇട്ടുപോയി. ചെറിയ പീസാക്കിയാൽ വേഗം വഴന്ന് വരുമല്ലോ. നിങ്ങൾ ഉണ്ടാക്കുമ്പം അങ്ങനെ ആക്കിക്കോ. പിന്നെ അതിൻ്റെ ഒന്നിച്ച് തന്നെ കാന്താരി, കറിവേപ്പില, പുളിയെല്ലാം ഇടുന്നുണ്ട്. അതെല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് ഇതെല്ലാം വഴന്നിട്ടാകുമ്പോഴാണ് ഞാനിത് തേങ്ങ ഓഫാക്കിയിട്ട് ചേർത്താൽ മതി. ഇതാ ബീട്രൂട്ട് ഇങ്ങനെ വാടി വരുന്ന സമയത്ത് അതിൻ്റെ ക്വാണ്ടിറ്റി എല്ലാം കുറഞ്ഞ് വരുവേ, അതിനനുസരിച്ച് നിങ്ങൾ കൂട്ടോ കുറക്കോ എല്ലാം എടുക്കണം. അതായത് ഇപ്പം പകുതിയിൽ ഏകദേശം പകുതിയായി ബീട്രൂട്ട്. ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് തേങ്ങയിട്ട് ഇതൊന്ന് ആറിയിട്ടാകുമ്പോൾ നമുക്ക് ചമ്മന്തിയാക്കി എടുക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പ് നമ്മൾ ഇതടിക്കുന്ന സമയത്ത് ചേർക്കാം അതിൽ. ഇതാ നമ്മളെ ബീട്രൂട്ട് ചമ്മന്തി റെഡിയായേ. ബീട്രൂട്ട് കഴിക്കാത്തവരും ഈ ചമ്മന്തി കഴിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
ഇത് നമ്മളെ നാലാമത്തെ ഹെൽത്തി ചമ്മന്തിയാണ്. ഇതിൽ ഞാൻ നെല്ലിക്ക വെച്ചിട്ടുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. ഇതിന് 2 വലിയ നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ പുളി നോക്കിയിട്ട് ഒന്നും കൂടെ വേണമെങ്കിൽ ഞാൻ ഇതെടുക്കും. രണ്ടെണ്ണേ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. പിന്നെ ഒരു 3/4 കപ്പ് തേങ്ങയും ഒരു 2-3 വെളുത്തുള്ളി, 2 ചെറിയുള്ളിയാണ് ഞാനത് ചെറുങ്ങനെ കട്ട് ചെയ്തതാണ്. പിന്നെ അത് ഞാൻ കാന്താരിയാണ് ഇതിൽ ചേർക്കുന്നത്. കുറച്ച് കാന്താരിയും നെല്ലിക്കയും ഭയങ്കര ടേസ്റ്റാണ്, ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ കറിവേപ്പില, പിന്നെ പാകത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ടാണ് ചമ്മന്തിയാക്കുന്നത്. നമ്മുടെ നെല്ലിക്ക ചമ്മന്തി റെഡിയായ. നെല്ലിക്ക ഞാൻ ഒന്നും കൂടെ ചേർത്തിന് കേട്ടോ. രണ്ടെണ്ണാകുമ്പം പുളി കുറവാണ്. ഒന്നും കൂടെ ചേർത്ത് നല്ല അടിപൊളി ഹെൽത്തി ചമ്മന്തിയാണ്. ഇതുപോലെ ആരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കഴിക്ക്. നമ്മൾ അഞ്ചാമത്തെ ഹെൽത്തി ചമ്മന്തിയാണ് പുതിന ചമ്മന്തി. ഇതെല്ലാവർക്കും അറിയായിരിക്കും. ഇതിൽ കുറച്ച് പുതിന ഇടുന്നുണ്ട്. ഇതാ കുറച്ച് പുതിന, കുറച്ച് മല്ലിയില, പിന്നെ കാന്താരിയാണ് ഞാൻ ഇടുന്നത്. കാന്താരി ഇല്ലാത്തവർക്ക് പച്ചമുളക് ഇടാം. കാന്താരി ഇത് അധികം എരിവുള്ളതൊന്നുമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര എടുത്തത്. പിന്നെ അതിൻ്റെ കറി, പിന്നെ വെളുത്തുള്ളി ഒരു 4-5 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണാക്കിയതാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും. പിന്നെ അതിന് പുളിക്ക് വേണ്ടി ഞാൻ ഇത് ചെറുനാരങ്ങേൻ്റെ നീരാണ് അതിലൊഴിക്കുന്നത്. അത് നമുക്ക് അടിച്ചെടുക്കാം. ഇതാ നമ്മളെ പുതിന ചമ്മന്തിയും റെഡിയായ അഞ്ചാമത്തെ ചമ്മന്തി. അങ്ങനെ അഞ്ച് ചമ്മന്തി നല്ല ഹെൽത്തി ചമ്മന്തിയാണ്. ഇതിലൊന്നും ഞാൻ വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ, ഒട്ടും ഒന്നിലും വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ പൾസ് മോഡിൽ, എല്ലാം പൾസ് മോഡിലാണ് എടുത്തത്. മറ്റേതുപോലെ ആകുമ്പോൾ നന്നായി അരഞ്ഞു പോവും. അപ്പോൾ അങ്ങനെ തന്നെ നോക്കിയിട്ട് എടുക്കണം. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇത് നല്ല ടേസ്റ്റി ചമ്മന്തികളാണെല്ലാം, ഹെൽത്തിയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.